സ്വർണവും മലയാളികളും തമ്മിലുള്ള ബന്ധം ഒരിക്കലും അവസാനിക്കുന്ന കാര്യമല്ല. അതിന് കല്യാണമായാലും നൂലുകെട്ടായാലും സ്വർണമില്ലാതെ ചടങ്ങുകൾ നടക്കില്ല എന്നുള്ളത് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ സീറോ ഗോൾഡ് കൺസെപ്റ്റിലൊക്കെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് വളരെ ചുരുക്കമാണ്. ഭൂരിഭാഗം ആളുകളും പിന്തുടരുന്നത് പഴയകാല ആശയങ്ങൾ തന്നെയാണ്. എന്താണെങ്കിലും അടുത്ത കാലത്തൊന്നും അതിന് മാറ്റം വരാനും പോകുന്നില്ല. അതിനാൽ സ്വർണത്തിന് എത്ര വില കൂടിയാലും വാങ്ങാൻ ആളുകളുമുണ്ട്. കൂടാതെ ഈ ഒരു ബിസിനസ് ആക്കി ലോകത്തിന്റെ പല കോണുകളിലെ മലയാളികളുമുണ്ട്. മലബാർ, ഭീമ, കല്യാൺ, ആലുക്കാസ് എന്നിങ്ങനെ മലയാളികൾ നിയന്ത്രിക്കുന്ന വൻകിട ആഭരണ കടകൾ ലോകമെമ്പാടും സാന്നിധ്യം അറിയിച്ചു. ആഭരണങ്ങൾ വെറും ഒരു ആഡംബര വസ്തു മാത്രമല്ല, അതൊരു വികാരമാണ് എന്ന് പറയുന്നത് ആണ് ശരിയെന്ന് തെളിയിച്ചവരാണ് തൃശൂർക്കാരായ ജോസ് ആലുക്കാസ്. കേരളത്തിൽ ജനിച്ച് ഇന്ത്യൻ റീറ്റെയിൽ സ്വർണ്ണ വിപണിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയ വലിയ സ്വർണ്ണക്കട വ്യാപാരികളാണ് ജോസ് ആലുക്കാസ്. ആയതിനാൽ ഇവരെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അറുപത് വർഷത്തിന്റെ പാരമ്പര്യമായി മുന്നേറുന്ന ജ്വല്ലറി ബിസിനസിന്റെ അമരക്കാരനായുള്ളത് കടുത്ത വണ്ടിയോട് ഇഷ്ടമുള്ള ജോൺ ആലുക്കയാണ്. വിപണിയിലേക്ക് എത്തുന്ന പുതിയ തട്ടുപൊളിപ്പൻ കാറുകളെല്ലാം തന്നെ സ്വന്തമാക്കാൻ ജോൺ പ്രത്യേകം ശ്രമിക്കാറുമുണ്ട്. ജോസ് ആലുക്കാസ് ജ്വല്ലറിയുടെ സിഇഒ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് എം ജിയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്പോർട്സ് കാറായ cyberster ഇ വി ആണ്. ഓണത്തോടനുബന്ധിച്ച് കുടുംബത്തിലേക്ക് എത്തിയ പുതിയ അതിഥിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ജോൺ ആലുക്കാസ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ എം ജി കാറാണ് ഇത്. എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയിൽ എത്തിയിരിക്കുന്ന ഈ വിപണിയിൽ എത്തിയിരിക്കുന്ന ഈ സ്പോർട്സ് കാറിന് ടാക്സും ഇൻഷുറൻസും എല്ലാം കൂടി ചേർത്ത് ഓൺ റോഡിൽ എത്തുമ്പോൾ എൺപത്തി ആറ് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയോളമാണ് കയ്യിൽ നിന്ന് ചെലവാകുന്നത്. പ്രീമിയം എം ജി സെലക്ട് ഡീലർഷിപ്പുകളിൽ വഴി വിൽക്കുന്ന ബ്രാൻഡിൽ നിന്നുള്ള രണ്ടാമത്തെ മോഡലാണ് ഈ ഇ വി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇലക്ട്രിക് റോഡ്സ്റ്റർ ഇന്ത്യയിൽ നാല് കളർ ഓപ്ഷനുകളിലാണ് വരുന്നത്. ഇതിൽ ജോൺ ആലുക്കാസ് സ്വന്തമാക്കിയിരിക്കുന്നത് സ്പോർട്ടിനെസ് ഉയർത്തുന്ന റെഡ് നിറമാണ് തന്റെ ഇ വിക്കായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇതിന് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്റർ നീളവും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മില്ലിമീറ്റർ വീതി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് മില്ലിമീറ്റർ ഉയരവുമാണ് എം ജിയുടെ ഇലക്ട്രിക് സ്പോർട്സ് കാറിന് ഉള്ളത്. എം ജിയുടെ iconic M G B roadster മോഡലിന്റെ ആധുനിക പതിപ്പാണ് cyberster. Two seater convertible sports കാറായി design ചെയ്തിരിക്കുന്ന വണ്ടിക്ക് സിസർ ഡോറുകൾ, എൽ ഇ ഡി ലൈറ്റിംഗ്, നീളമുള്ള bonnet, convertible roof, L E D ലൈറ്റുകൾ തുടങ്ങിയ ഡിസൈൻ ഘടകങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ ഇരുപത് ഇഞ്ച് വീലുകളും ഇലക്ട്രിക് സ്പോർട്സ് കാറിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എം എം വീൽ ബേസ് ഉള്ള ഒരു ഡെഡിക്കേറ്റഡ് ഇലക്ട്രിക് വെഹിക്കിൾ പ്ലാറ്റ്ഫോമിലാണ് എം ജി cyberster പണി കഴിപ്പിച്ചിരിക്കുന്നത്.
ഇന്റീരിയറിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അടിപൊളി തന്നെയാണ് ഈ ഇലക്ട്രിക് സ്പോർട്സ് കാറിന്റേത്. സൈബർസ്റ്ററിൽ രണ്ട് ഏഴ് ഇഞ്ച് ഡിജിറ്റൽ ഡിസ്പ്ലേകളും പത്ത് ദശാംശം രണ്ട് ഇഞ്ച് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സ്ക്രീനുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം dual zone climate control, P M two point five air filter, premium Bose sound system, sporty appeal നൽകുന്ന performance, style seating, integrated audio, display കൺട്രോളുകളുള്ള flat bottom multi function steering wheel പോലുള്ള കിടിലൻ ഫീച്ചറുകളും അതിൻ്റെ അകത്തുണ്ട്. സുരക്ഷാ സവിശേഷതകളിൽ level two advanced driver assistance system, driver monitoring system, ഒന്നിലധികം എയർ ബാഗുകൾ, electronic stability control, roll over റെസിസ്റ്റൻസിനായി രൂപകൽപ്പന ചെയ്ത ബോഡി സ്ട്രക്ചർ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുമുണ്ട്. കാറിന്റെ side stability factor one point eight three ആണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എഴുപത്തിയേഴ് കെ ഡബ്ല്യു എച്ച് ബാറ്ററി പാക്കാണ് ഈ ഇലക്ട്രിക് സ്പോർട്സ് കാർ ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ ഇ വിക്ക് അഞ്ഞൂറ്റി പത്ത് ബി എച്ച് പി കരുത്തിൽ പരമാവധി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. വെറും മൂന്നേ ദശാംശം രണ്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. സിംഗിൾ ചാർജിൽ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ വരെ റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. പുതിയ ഇലക്ട്രിക് കാറിന് പുറമെ മറ്റനേകം കാറുകളുടെ മുതലാളി കൂടി തന്നെയാണ് ജോൺ ആലുക്കാസ്.